എസ്.എസ്.എൽ.സി. പരീക്ഷയിൽ 100% വിജയം നേടിയത് കേക്ക് മുറിച്ച് ആഘോഷിച്ചു. തഴവ മഠത്തിൽ ബി.ജെ.എസ്.എം. സ്കൂളിലായിരുന്നു ആഘോഷം.
തഴവ മഠത്തിൽ ബി.ജെ.എസ്.എം. ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 100% വിജയം നേടിയത് കേക്ക് മുറിച്ച് ആഘോഷിച്ചത്.
ബഹുമാന്യയായ എച്ച്എം, ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, മഠത്തിൽ സ്കൂളിന് ഒരു ചരിത്ര വിജയമാണ്. കാരണം തുടർച്ചയായിട്ട് 100% വിജയം കൈവരിക്കാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ്. വളരെ സന്തോഷമുണ്ട്. ഇതിനായിട്ട് ഏറ്റവും പരിശ്രമിച്ചത് പരീക്ഷ എഴുതിയ നമ്മുടെ വിദ്യാർത്ഥികളാണ്. അവർക്ക് ആദ്യമായിട്ട് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഒപ്പം ഇതിനുവേണ്ടി ഇവരെ പ്രാപ്തരാക്കിയതിൽ അവരുടെ അധ്യാപകർക്കും ഒപ്പം രക്ഷകർത്താക്കൾക്കുമുള്ള പങ്ക് നമുക്ക് ഒട്ടും കുറച്ച് കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് കൂട്ടായ പരിശ്രമത്തിലൂടെ ഒരു വളരെ നല്ല ഒരു വിജയം, 53 ഫുൾ എ പ്ലസും 100% വിജയവും നമ്മുടെ സ്കൂളിന് സമ്മാനിച്ച മിടുക്കനും മിടുക്കികളുമായ കുട്ടികൾക്കും അവരെ പ്രാപ്തരാക്കിയ അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ.
അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്നാണ് കേക്ക് മുറിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ എ.ഒ. താര കേക്ക് മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
ബഹുമാന്യരായ അധ്യാപക സുഹൃത്തുക്കളെ, നമ്മുടെ സ്കൂളിൽ ഈ വർഷവും 100% വിജയം നേടിത്തന്ന നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ. ഇതിനുവേണ്ടി നിങ്ങളെ പ്രാപ്തരാക്കിയ നമ്മുടെ അധ്യാപകരും നിങ്ങളുടെ പേരൻസും പിന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും ശ്രമഫലമായിട്ടാണ് ഈ വിജയം നമ്മുടെ സ്കൂളിന് നേടാനായത്. അതിന് എല്ലാവരോടുമുള്ള സന്തോഷം അറിയിച്ചു.
സ്റ്റാഫ് സെക്രട്ടറി റെജി സ്വാഗതം പറഞ്ഞു. മാനേജ്മെന്റ് പ്രതിനിധികളായ അനൂപ് രവി, ശ്രീലക്ഷ്മി തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Thazhava.